നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വൃശ്ചികക്കൂറിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിലൊക്കെയും തർക്കങ്ങളുണ്ടാകും. സഹപ്രവർത്തകരുമായി അകലാനിടയാകും. ബാക്കിയുള്ള ദോഷനിമിത്തം ശത്രുക്കൾ വർദ്ധിക്കും. കോടതി വ്യവഹാരങ്ങളിൽ തീരുമാനമാകാതെ പിരിയും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ ഈ ഫലങ്ങൾക്കൊക്കെയും മാറ്റങ്ങളുണ്ടാകും. കിട്ടാക്കടം തിരികെ ലഭിക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും വന്നു ചേരും. അങ്ങനെ ഒരു സമ്മിശ്ര ഫലമായിരിക്കും ഉണ്ടാവുക. ചീത്ത അനുഭവങ്ങൾക്ക് ഒക്കെയും ഒരു ശമനം ലഭിക്കണ ലഭിക്കണമെങ്കിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും നെയ്വിളക്കും കടുംപായസവും നടത്തി പ്രാർത്ഥിക്കുക. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.